ഇന്ന് മാധ്യമം പേപ്പർ ഏപ്രിൽ ഇരുപത് ഞായറാഴ്ച മാധ്യമം പേപ്പറിലൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ബാക്ക് വശത്താണ് വന്നിട്ടുള്ളത്. പ്രീതി സിൻഡറിനെ കുറിച്ച്, പ്രീതി സിൻഡ ഒരു ലഘു വിവരണം. എന്താണ് നമ്മുടെ ജിമ്മിലുള്ള ബോളില്ലേ, ആ ബോളിനെ കുറിച്ച് ഒന്ന് അവർ വിവരിക്കുന്നതാണ്. കാരണം നമുക്കറിയാം അത് ഉപയോഗിച്ചവർക്ക് അത് എത്ര വിവരിച്ചാലും മതിയാവില്ല. കാരണം അതിൽ തന്നെ കുറേ പിക്ചർ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഏകദേശം ചെയ്യാൻ നോക്കുക. പിന്നെ നമുക്ക് നമ്മുടെ ബോഡിക്ക് വേണ്ടിയിട്ട് ഏറ്റവും നല്ല യൂസ്ഫുള്ളായ ഒരു സാധനമാണ് gym ബോൾ. അത് മിക്ക ജിമ്മിലും വെറുതെ ഇരിക്കുന്നത് കാണാം. കാരണം അതിനെക്കുറിച്ച് അതിനെക്കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് എന്തായാലും ഓട്ടോമാറ്റിക് നമ്മൾ പിന്നെ ചെയ്ത് പോവും. നമുക്കിപ്പം ലേഡീസിന് വേണ്ടത് വലിയ ബിൽഡപ്പ് ചെയ്യാനോ അല്ല വലിയ എന്തെന്ന് വലിയ ഭാരമുള്ളത് എടുക്കാനോ അങ്ങനത്തെ ഒന്നുമല്ലല്ലോ. ഒന്ന് നമുക്ക് കുനിഞ്ഞ് നിവരണം, മുറ്റടിച്ചാൽ നിവരാൻ പറ്റണം, പിന്നെ പാത്രം കഴുകാൻ പറ്റണം കൈവേദന ഇല്ലാതെ, പിന്നെ കുട്ടികളെടുക്കാൻ പറ്റണം, പിന്നെ ഡ്രസ്സ് മടക്കി, ചില ആൾക്കുണ്ടാവും ഡ്രസ്സൊന്ന് മടക്കി വെച്ചാൽ ചിലപ്പം നമ്മൾ മുറ്റത്ത് നിന്ന് അയലുമ്പം തന്നെ ഡ്രസ്സ് എടുത്തിട്ട് കയ്യിലിട്ടാൽ തന്നെ ആ കൈ പിന്നെ പൊന്തൂല, പിന്നെ ആ കൈ ചിലപ്പം മതിലെല്ലാം വെച്ച് ശരിയാക്കേണ്ടി വരും. മുടി കെട്ടാൻ ചില ആൾക്ക് പറ്റൂല കൈവേദന കൊണ്ട്. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഈ ഒരു വർക്ഔട്ട് നല്ലതായിരിക്കും. കാരണം ഈ ബോൾ നമ്മിങ്ങനെ വെച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ വർക്കൗട്ടും നമ്മളെ കൈയോടും കാലോടും ചെയ്യുക. മുമ്പ് നമ്മൾ വീട്ടിൽ പണ്ടേത്തവർക്കൊക്കെ ഇങ്ങനെ അരക്കാനുള്ളതും മതിക്കാനുള്ളതും അങ്ങനെ പല മെഷീൻസ് ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ലല്ലോ, ഇപ്പം എല്ലാം ഓട്ടോമാറ്റിക് സ്വിച്ച് ഇട്ടാൽ പോരെ എല്ലാം ചെയ്യാൻ വേണ്ടി. പക്ഷെ നമ്മൾ നമ്മളുടെ ബോഡി എപ്പോഴും ഒരു വ്യായാമത്തിൽ കൂടി നമ്മളെ ബോഡീനൊന്ന് സ്ട്രെങ്ത് ആക്കണം, മൈൻഡ് ഫ്രീ ആക്കണം. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒന്ന് എടുത്തു കഴിഞ്ഞാൽ ഒരു പെയിൻ ഇല്ലാതെ നമുക്ക് അന്നത്തെ ഒരു ദിവസം ജീവിക്കാൻ പറ്റണം. വീട്ടിലുള്ള അത്യാവശ്യ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റണം. അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെന്തായാലും ഒരു ജിമ്മിൽ പോയിട്ട് നിങ്ങളൊരു വർക്കൗട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. നിങ്ങളെ ബോഡിക്കെപ്പം നിങ്ങളത് കൊടുത്താൽ നല്ലതായിരിക്കും. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ ബോൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് നമ്മളെ നടുവിനൊരു പിടുത്തമുണ്ടാവും. മിക്ക സ്ത്രീകൾക്കും അതറിയാം, ഒരു പിടുത്തം പിടിക്കും. ഇങ്ങനെ കുനിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് നിവരണമെങ്കിൽ കുറച്ചിങ്ങനെ ടൈം എടുത്തിട്ടായിരിക്കും നിവരുക. അതൊക്കെ ഈ ഒരു ബോൾ വർക്കൗട്ടിനെ കൊണ്ട് മാറിക്കിട്ടും. പിന്നെ ഒരുപാട് ഇതുപോലെ കുറേ വെയിറ്റ് വലിയ മെഷീൻസൊന്നും എടുക്കുന്നതിനെ കൊണ്ടല്ല കാര്യം. നമ്മൾ ഡെയിലി ഒരു ഫ്ലോർ വർക്കൗട്ട് ചെയ്യുക, ഒരു ആഴ്ചക്കൊരിക്കൽ സൂംബ ചെയ്യുക. പിന്നെ ഇതുപോലെ ഈ കാണുന്ന അവിടെയുള്ള ഡംബൽസിനെ കൊണ്ട് എത്ര ഒരു ഫൈവ് കെ ജിയെങ്കിലും ഡംബൽസ് നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റണം. അങ്ങനെയുള്ളതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് അന്നന്നത്തെ കാര്യം അന്നന്ന് ചെയ്യണം. ഇപ്പം നമ്മളടുത്ത് വരുന്നവർ അധികം ഇപ്പോൾ പറയുന്നതൊക്കെ നമുക്കിപ്പം മല കയറാൻ പറ്റുന്നു, പിന്നെ പാത്രം കഴുകുമ്പോൾ കൈവേദനയില്ല. ചില ടീച്ചർമാരെല്ലാം പറയും ഒരു കൈ വേദന കൊണ്ട് ആ ഒരു ഭാഗം മറ്റേ ഭാഗം അവിടെ സ്റ്റക്കായി പോയിട്ടുണ്ടാവും, ഒരു കൈ മാത്രമല്ലേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ജിമ്മിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് കൈ ഉപയോഗിച്ച് രണ്ട് കാലുപയോഗിച്ച് എല്ലാം നമ്മൾ ഒന്നിച്ച് ഉപയോഗിക്കുകയാണല്ലോ. അപ്പം മാക്സിമം നിങ്ങൾ gym യൂസ് ചെയ്യാൻ നോക്കുക, പോകാൻ നോക്കുക.
എത്രത്തോളം നിങ്ങൾക്ക് യൂസ്ഫുൾ ആക്കാൻ പറ്റുന്നോ അത്രത്തോളം നിങ്ങൾ ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ നിങ്ങൾ നിങ്ങളെ ബോഡിനെ ഇഷ്ടപ്പെടുക. ബോഡിക്ക് ഇഷ്ടപ്പെട്ട എല്ലാം നിങ്ങളെ ബോഡിക്ക് വേണ്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ഭക്ഷണവും നമുക്ക് കഴിക്കാൻ പറ്റും.